ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ മരുന്നടിക്കാനായിട്ട് നമ്മൾ മരുന്നൊക്കെ ഇരിക്കുന്ന റൂമിൻ്റെ പുറകുവശത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ കിടന്നൊരു 4 പൂച്ചക്കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പം അവരെ അവിടെ കൊണ്ടിട്ടേക്കുന്നത് നമ്മളധികം ആരും അങ്ങോട്ട് പോകാത്ത ഏരിയ ആയതുകൊണ്ട് തള്ള അവിടെ കൊണ്ട് വെച്ചതാണെന്ന് തോന്നുന്നത്. അപ്പോൾ അവർക്ക് അവിടെ മഴയും കാരണം തണുപ്പൊക്കെ കാരണം അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്കൊരു പെട്ടിയെടുത്ത് അവരെ തൽക്കാലം അതിനകത്തോട്ട് മാറ്റാം എന്നുള്ളൊരു ഐഡിയയിലാണ്. അതിനുവേണ്ടി നമ്മളൊരു പെട്ടിയെടുത്ത് മണ്ടയെല്ലാം നല്ലപോലെ ഒട്ടിച്ചെടുത്ത് സൈഡിലൊരു ഹോളൊക്കെ ഇട്ട് അകത്തൊരു തുണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കവരെ എടുത്തു വെക്കാമെന്നുള്ളൊരു ഐഡിയയിലാണ്. നമ്മൾ കുറേ താൽക്കാലിക ഷെൽട്ടർ ഇവിടെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റാം. കുഞ്ഞുങ്ങളൊന്നും കണ്ണ് തുറന്നിട്ടില്ല. അത്യാവശ്യം നല്ല കാണാൻ നല്ല സുന്ദരികളായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എന്തായാലും നമുക്കവരെ കൂട്ടിലോട്ട് മാറ്റാം. നമുക്കറിയത്തില്ല, തള്ള കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും അവരെ നമുക്ക് അവിടെ വെക്കാം. 4 പേരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനത്തെ ഓപ്പണായിട്ടുള്ള ഏരിയയിൽ തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടികൾ ധാരാളമായിട്ട് വരും. നമുക്കിവിടെ അതിനടുത്ത് തന്നെ ഹിന്ദിക്കാരുടെ ഷെഡും ഉള്ളതുകൊണ്ട് അവിടെ നിന്നുള്ള ഫുഡിൻ്റെ വേസ്റ്റ് കഴിക്കാനായിട്ട് പട്ടികൾ ധാരാളം വരാറുണ്ട്. അപ്പോൾ അതുങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പിടിച്ചോണ്ട് പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ പെട്ടിക്കകത്തോട്ട് കയറ്റി വെക്കുന്നത്.
അങ്ങനെ നമ്മുടെ ദൗത്യം സക്സസ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അതിന്റെ തള്ളപ്പൂച്ച വന്ന് ഇതിനകത്ത് കയറി കിടന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒത്തിരി അടുത്തോട്ട് പോകാൻ പറ്റില്ല, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് വല്ല പാമ്പോ കടിക്കുകയോ വല്ലതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതുണ്ടോ പൂച്ച ഒന്ന് കയറി കിടന്ന കണ്ടോ?
എന്നാലും നമുക്ക് സൂം ചെയ്ത് അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട്. വെള്ളം കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നതിനകത്ത്.